ഇതാണ് ഡക്കാർത്തലൻ ടെന്റ് ഹൗസ്. ഇത് പന്തീരങ്കാവെന്ന് വാങ്ങിയതാണ്. നമ്മൾ ടൂറ് പോകാൻ വേണ്ടിയിട്ട്. അത് എവിടേക്കാണെങ്കിലും, അത് ഊട്ടിയിലേക്കാണെങ്കിലും മലമ്പുഴക്കാണെങ്കിലും അതല്ല കൊടൈക്കനാലിക്കാണെങ്കിലും മറ്റേ എവിടേക്ക് പോവുകയാണെങ്കിലും നമുക്കൊരു ടെൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ടെൻറ്റ് ഹൗസ് നിർബന്ധമാണ്. കാരണം നമ്മൾ വല്ല പാർക്ക് ദൂരദേശങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് രാത്രി കാലങ്ങളിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സമയങ്ങളിലോ വിശ്രമിക്കാൻ ആവശ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണിത്. ഇതാ നോക്കൂ, ഇതിൻ്റെ ഉള്ളിൽ 3 പേർക്ക് കിടക്കാം. ഇതിനുള്ളിൽ 3 പേർക്ക് ഇതിനുള്ളിൽ കിടക്കാം സുഖമായിട്ട്. ഇനി അങ്ങോട്ട് സ്ഥലമുണ്ട്. നബി വാ, നബി വാ, അങ്ങോട്ട് വാ, കുടിച്ചേ, അങ്ങോട്ട് വാ. കണ്ടാ, 3 പേർക്ക് ഇതിനുള്ള സുഖമായിട്ട് എവിടെയെങ്കിലും ടൂറ് പോയിട്ടാണെങ്കിൽ സുഖമായിട്ട് കിടക്കാം. 3 പേർക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. വാ, ഇങ്ങോട്ട് വാ, നീ വാ, അവിടെ വാ. അവിടെ പോയി കിടക്കാം, അതിനോട് പോയി കിടക്കാം. ഇതാ ഇതിനുള്ളിൽ നമ്മൾ ടൂറ് പോയിട്ട് ഊട്ടിയിലേക്കോ കൊടൈക്കനാലിക്കോ മലമ്പുഴക്കോ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് പോയി കഴിഞ്ഞാൽ ഇതാ 3 പേര് സുഖമായിട്ട് കിടക്കാം. 4 പേർക്ക് കിടക്കാം ഇതിനുള്ളിൽ. നമുക്ക് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും സുഖമായിട്ട് ഇതിനുള്ളിൽ കിടക്കാം. കണ്ട? ആ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ആ അങ്ങോട്ട് പോ. ഇതാ ഇതാ ഇത് സ്ക്വയറാണിത്. ഇത് സ്ക്വയറായിട്ടുള്ള ഒരൊറ്റ ഷീറ്റാണ്. സ്ക്വയറായിട്ടുള്ള ഒരു ഷീറ്റാണ്. ആ ഷീറ്റ് അതിൽ ഇങ്ങനത്തെ 2 ഷീറ്റ് ഉണ്ടാവും. ഒരു ഷീറ്റാണിത്. ആ ഷീറ്റ് സ്ക്വയർ റെക്റ്റാങ്കിളാണ്, ദീർഘചതുരാകൃതിയിലുള്ള ഷീറ്റാണ്. അതിൻ്റെ മേലെ പണിതാണ് ഇതെല്ലാം. ഈ ഷീറ്റ് ഇതാ ഈ കമ്പി കൊണ്ട് അതിൻ്റെ 4 മൂലയിലും ഇതാ ഇവിടെ ദാ ഒരു ആംഗിളാണ്, ഒരു മൂല, മറ്റൊരു മൂല അതാ അവിടെ അതിനെതിർവശത്ത്, ഒരു മൂല ഇതാ അപ്പുറം, അതേപോലെ മറ്റൊന്ന് ഇതാ അവിടെ. ഇങ്ങനെ ഈ 4 മൂലയാണ് ഇതിൻ്റെ. ഈ 4 മൂലേൻ്റെ അടുത്ത് ഇതാ ഒരിതുണ്ട്, ഒരു ഈ കമ്പി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനുള്ളൊരു ദ്വാരമുണ്ട്, ചെറുങ്ങനെ ഒരു ഇതായിട്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഈ കമ്പി കടത്തി വെച്ചും കൊണ്ട് രണ്ട് സൈഡിലേക്ക് ഇതാ കമ്പി അങ്ങോട്ടേക്ക്, അതേപോലെ മറ്റൊന്ന് അതേപോലെ തന്നെ ഒരു കമ്പി അത് അവിടെ വെച്ചിട്ട് അത് നേരെ ഇങ്ങോട്ടേക്ക്. പിന്നെ കൂടുതൽ ടൈറ്റ് ആണെങ്കിൽ ആണെങ്കിലൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് പറഞ്ഞത്. ആദ്യം തന്നെ ഇതിങ്ങനെ ഫിക്സ് ചെയ്യണം. അതായത് റെക്റ്റാങ്കിൾ ആയിട്ടുള്ള ദീർഘചതുരാകൃതിയോട് കൂടിയിട്ടുള്ള ഒരു ഷീറ്റ്. ആ ഷീറ്റ് നാല് ഭാഗത്തും, അതിൻ്റെ 4 ഭാഗത്തും കമ്പിയുമായിട്ടുള്ള സാധനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ച സാധനമാണ്. അതൊക്കെ ഒരു ദ്വാരം ഇതേപോലെ അപ്പുറം ഇപ്പുറം. ഓക്കെ, അതിനുശേഷം ഇതെല്ലാം മേലോട്ടേക്ക് പൊന്തിക്കണം. ഈ സാധനം ഇതാ. ഇതാ. ഇത് സിബാണ് മൂടാൻ വേണ്ടി. ആ, അതാ സിബാണ്. അതായത് മറക്കാൻ വേണ്ടി ഇതാ സിബ് കണ്ടോ? ഇത് സിബാ. ഇത് പൂർണ്ണമായിട്ട് കവർ ചെയ്യാൻ വേണ്ടി സിബാണ്. ഇതാ. കണ്ടില്ലേ? ഇതാ, ഇത് സിബ, പൂർണ്ണമായിട്ട് മൂടാൻ വേണ്ടിയിട്ടുള്ള സിബ. ഇതിന്റെ മേലെ മറ്റൊരു കവറും കൂടി വരും. വേറെ കവറും കൂടി ഇതിന്റെ മേലെ വരും. ഇതാ. ഉണ്ടല്ല. ഇനി ഇതിന് ശേഷം ഇത് കുറച്ചും കൂടെ ഉറപ്പ് കിട്ടാനുള്ള ഹുക്കുണ്ട്. ഹുക്കിടാം. അതെല്ലാം മേലോട്ടേക്ക് ഹുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ടൈറ്റ് ഇത് കിട്ടാൻ, ടൈറ്റായി കിട്ടാൻ, പിന്നെ കൂടുതൽ ഉറപ്പ് കിട്ടാനും വേണ്ടിയിട്ട് ഇനി ആണികളും മറ്റുള്ളതൊക്കെ ചെറിയ ചില്ലറ അടിക്കാനുണ്ട്. ഇതാ കണ്ടല്ലേ, ഓരോ ഹുക്കാണ് അവിടെ. അതേപോലെ എല്ലായിടത്തും ഉണ്ട് ഓരോ ഹുക്കിടാൻ, ഇത് ലെവലിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതാ മറ്റൊരു ഹുക്ക്. ഇത് ഈ കമ്പിന്റെ മേലെ കൊളുത്താണ് കേട്ടോ. ഇതാ ഇതാ മറ്റൊരു ഹുക്കിട്ടെ. എല്ലാ വശത്തുണ്ട്. ഈ മൂന്ന് വശത്തുണ്ട്. അവിടെ വേറെ ഹുക്ക്. ടൈറ്റാവും, അതോടുകൂടി ഇത് ടൈറ്റാവും ചെയ്യും, കുറച്ചും കൂടി ഉറപ്പ് കിട്ടും. വേറെ ചെറിയ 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 ചില്ലറ സ്ക്രൂകളുമുണ്ട്. സ്ക്രൂകൾ, ഈ സ്ക്രൂ ഉണ്ട്. ഇതാ ഇവിടെ വേറെ ഒന്നുണ്ടോ അതേപോലെ. ഇതാ, ഇനിയുണ്ട്, ഇത് കഴിഞ്ഞില്ല. ഇതാ ഇതാ ഇത് മറ്റൊരു ഇതാണ്. നാല് ഭാഗത്ത്, എല്ലാ ഭാഗത്തും ഉണ്ട്. ഇത്. കണ്ടില്ലേ? ഇതാ മറ്റൊന്ന്, ഇതാ ഒരു സ്ക്രൂ കൂടി ഉണ്ട്. ഈ സ്ക്രൂ ഇവിടെ ഇട്ട് ടൈറ്റാക്കാം. ഇതാ കൂടുതൽ കൂടുതൽ ടൈറ്റായി ഭംഗിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? ഇനി ടൈറ്റാക്കാൻ വേറെ ചെറിയ ചെറിയ ആണികൾ ഇതേമാതിരി ഓരോ സ്ഥലത്ത് വെച്ച് കൊടുക്കാനുള്ളത് ഇവർ തന്നെ തരുന്നുണ്ട്. ഇതാ കണ്ടോ, ഈ ഹുക്ക് കണ്ടോ? ഇതാണ് ഈ ഹുക്ക്. ഇതിൻ്റെ മേലെ തന്നെ ഘടിപ്പിച്ച് വെച്ചതാണ് ഇവരെ. ഇതവിടെ ഫിക്സ് ചെയ്യാം. കഴിഞ്ഞോ? കഴിഞ്ഞില്ല. കണ്ടില്ലേ? ഇപ്പൊ ഇത്രയും പണി തീർന്നു. ഇനിയിപ്പോ ഇതിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ഇതാ ഈ സിപ്പ് ഒന്നുകൊണ്ട് തുറന്നാൽ മതി. സിമ്പിളായിട്ടുള്ള പണിയാണ്. ഇതാ കണ്ട, ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാതെ ഈ സിബ് ഇങ്ങനെ തുറന്നാൽ മതി. കണ്ടില്ലേ? ഈ സിബ് തുറന്നാൽ മതി ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ. അത് കഴിഞ്ഞാൽ ഇനി ഇതിന് കൂടുതൽ കൂടുതൽ സേഫ്റ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇനി ഇതിൽ ഒരു കവർ ഇടുന്നത്. ഒരു കവർ ഇത് ഇതിന്റെ മേലിടാനുള്ള കവറാണ്. ഇതാ ഇതിന്റെ മേലിടാനുള്ള ഒരു കവറാണ്. സെയിം സൈഡിൽ കൂടുതൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളതാണിത്. അതാണ് കൂടുതൽ സുരക്ഷിതത്വം കിട്ടാൻ വേണ്ടിയിട്ടാണ്, മഴ മറ്റു വല്ലതും ഒക്കെ ഒരു പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ആ സിബുണ്ട് ഇവിടെ, ഇവിടെ ഒരു സിബുണ്ട്, അതിന് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ സിബ് നേരെ ആ കവർ നോക്കാം. ഇതാ താഴത്തേക്ക്. ആ ഹുക്കുണ്ട്, ഇത് അടിയിൽ ഹുക്കുണ്ട്, അത് കേട്ടാ കൊളത്തിടാൻ പറ്റും. ഈ സിബ് തുറന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതാ ഇതിനുള്ളിലേക്ക് പോരും. കണ്ട കണ്ട, ഇതാണ് ഇതിൻ്റെ സിബ്. അതാ ഇതിനുള്ളിലേക്ക് എത്തി. അതിൻ്റെ മേലെ ഒരു കവറിട്ടതാ. ഇതൊക്കെ ഒന്ന് ടൈറ്റ് ആക്കാനുള്ള ചില്ലറ ചില്ലറ പണികളേ ഉള്ളൂ. പിന്നെ പറഞ്ഞാൽ ഇത് 2.5 കിലോ ഉണ്ട്. ഇതിൻ്റെ ആകെയുള്ള വെയിറ്റ് 2.5 കിലോ ഉള്ളത്. ഈ ഇതിൽ കൊള്ളിക്കാൻ മാത്രമേ ഉള്ളൂ. ഈ സാധനത്തിൽ ഇത് 2.5 കിലോ വെയിറ്റ്, 2500 റുപ്യ വില. 2800, 2500 ഓരോ ആളുകളുടെ വ്യത്യാസമാണ്. 3 person, 2 person, 4 person അങ്ങനെ വ്യത്യാസമുണ്ട്. 2500 റുപ്യ അതിൻ്റെ വില. ഇത് പിന്നെ പന്തീരങ്കാവ് ഡക്കാർത്തലം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വാങ്ങിയതാണ്. ഇതെല്ലാം കൂടി ഇത് കഴിക്കാൻ ഇതിൻ്റെ ഉള്ളിൽ ഇത് കവർ ചെയ്ത് വെക്കണം. ഇപ്പൊ ഒന്നായിട്ട് ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ കവറിലിട്ട് സൂക്ഷിച്ച് നമ്മൾ എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ അവിടെ കൊണ്ടുപോകാൻ പറ്റിയ രീതിയിൽ മടക്കി നമുക്ക് എടുക്കാം. അപ്പൊ ഇതെല്ലാം ഇതിൻ്റെ കളി. ഇതൊന്നായിട്ടൊന്ന് റൗണ്ട് ചെയ്തിട്ട് ഫോട്ടോ എടുക്കും. ഒന്നായിട്ട് ഫോട്ടോ.
ഇത്രയേ ഉള്ളൂ ഇതിന്റെ പണി. എൻട്രൻസ് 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 ആ പോയിക്കോ, ഉള്ളിലേക്ക് പോവാം. നാല് പേർക്ക് കിടക്കാനുള്ള സ്ഥലമാണ്. നാല് പേർക്ക്, മൂന്നല്ല, നാല് പേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഒരു ശല്യം ഉണ്ടാവില്ല. സുഖമായിട്ട് കിടക്കാം നാല് പേർക്ക്, ഒരു പേടിക്കാത്ത. കുട്ടികളായതുകൊണ്ടാണ് ഇങ്ങനെ നിന്ന് നോക്കി എത്രയാ സ്ഥലം ബാക്കി. ഇതാ നല്ല പ്രൈവസി ഉണ്ടാവും. അത് ആ ക്ലോസ് ചെയ്യണം നെറ്റിൽ, അത് കണ്ട് ക്ലോസ് ചെയ്യും, സിബ് ഇട്ട് ക്ലോസ് ചെയ്യും. പക്ഷെ ഒരു ചൂട് തോന്നുന്നുണ്ട് ഇതിന്റെ ഉള്ളിലാണെന്ന്, നല്ല ചൂടുണ്ട്. നമുക്കൊന്ന് അതിന്റെ ഉള്ളിൽ ശേഷം ചൂടാണ്, വേറെ ഒന്നുമില്ല. നല്ല സുഖമായിട്ട് കിടക്കാം.